നടൻ ധനുഷ് സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രമായ Raayan ജൂലൈ ഇരുപത്തി ആറിന് തിയേറ്ററിലെത്തി. മികച്ച അഭിപ്രായമാണ് ചിത്രത്തെപ്പറ്റിയും ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനെ പറ്റിയും വന്നുകൊണ്ടിരിക്കുന്നത്. അത്ര പുതുമയില്ലാത്ത തീം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് ടൈറ്റുലർ റോളിൽ അഭിനയിച്ചത് തീർച്ചയായും ധനുഷിന്റെ കഴിവ് തെളിയിക്കുന്നതാണ്. Raayan ഒരു ഗ്യാങ്സ്റ്റേഴ്സിന്റെയും പ്രതികാരത്തിന്റെയും കുറച്ചധികം വയലൻസിന്റെയും അതേസമയം കുടുംബ ബന്ധങ്ങളുടെയും കഥയാണ്. ധനുഷ് അഭിനയിക്കുന്ന അമ്പതാമത്തെ ചിത്രം കൂടിയാണ് Raayan. കുടുംബത്തിലെ മൂത്ത മകനായ രായനും സഹോദരങ്ങളായ മാണിക്യമിനും മുത്തുവിനും ഏക സഹോദരി ദുർഗ. മാതാപിതാക്കളുടെ അഭാവത്തിൽ കുടുംബം നോക്കേണ്ട ഭാരം രായന്റെ ചുമതലയാവുകയും ചെയ്തു. കോളേജ് വിദ്യാർത്ഥിയായ മാണിക്യവും ചെറിയ ഫുഡ് സ്റ്റോൾ നടത്തുന്ന രായനും മുത്തുവും സഹോദരി ദുർഗയും എല്ലാം ചേർന്ന് സന്തോഷമായി ജീവിക്കുന്നു. അപ്പോൾ ഉണ്ടാവുന്ന ഒരു സംഭവത്തിനെ തുടർന്ന് Raayan ഒരു ഗ്യാങ് വാറിന്റെ ഭാഗമാകുന്നതും തുടർന്ന് ഉണ്ടാകുന്ന സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ കഥ. ശേഖർ, ശരവണൻ എന്ന രണ്ട് ദാതാക്കളും അവരെ തമ്മിലടുപ്പിച്ച് തങ്ങളുടെ കാര്യം നേടാൻ ശ്രമിക്കുന്ന പോലീസ് കമ്മീഷണറും തുടങ്ങിയവരും എല്ലാം കോത്തിണക്കി പഴയ തീം ആണെങ്കിലും വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിച്ച് ചിത്രം ജനപ്രീതി പ്രിയമാക്കിയിരിക്കുകയാണ് ധനുഷ്. ധനുഷിന്റെ രായനും സഹോദരൻ മാണിക്യമായി വരുന്ന കാളിദാസ് ജയറാം, മുത്തുവായി വരുന്ന സുന്ദീപ് കൃഷ്ണൻ, സഹോദരി ദുർഗയായി വരുന്ന ദുസ്ര വിജയൻ, ഗാങ്സ്റ്റർ ശേഖറായി വരുന്ന അഭിനയിച്ച എസ് ജെ സൂര്യ, പോലീസ് കമ്മീഷണറായി വരുന്ന പ്രകാശ് രാജ് എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ കഥാപാത്രങ്ങളോട് നീതി പുലർത്തിയിട്ടുണ്ട്. എ ആർ റഹ്മാന്റെ മ്യൂസിക്കും ബീജിയവും ചിത്രത്തിനെ വേറൊരു ലെവലിലേക്ക് എത്തിച്ചു എന്ന് പറയാം. ക്യാമറ കൈകാര്യം ചെയ്ത Om Prakash, editor Prasanna G K എന്നിവരും ഭംഗിയായി ചിത്രത്തെ ഒരുക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ധനുഷിന്റെ Raayan ഒരു ട്വിസ്റ്റുകൾ ഉള്ള പവർ പാക്ഡ് സ്റ്റോറിയാണ്. ചിത്രത്തിലെ ആദ്യം മുതൽ ആദ്യ ദിവസം മുതൽ മൂന്ന് ദിവസം നാൽപ്പത്തിരണ്ട് കോടി രൂപയോളം ഇന്ത്യൻ തിയേറ്ററുകളിൽ നിന്നും കളക്ട് ചെയ്തു എന്നാണ് അൺഒഫീഷ്യൽ റിപ്പോർട്ട്.